ഹായ് ഹലോ ഡിയേഴ്സ്, നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ വേക്കൻസി വരുന്നത് ആലപ്പുഴയിൽ ഡ്രൈവറെ ആവശ്യമുണ്ട്. സെപ്റ്റിക് ടാങ്ക് ക്ലീനിംഗ് ലോറിയിലേക്കാണ്. ശമ്പളം 30,000 രൂപ. വിളിക്കേണ്ട നമ്പർ 8606871114. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എന്നാലാണ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുക. അടുത്തത് പാലക്കാട് 35-55 പ്രായമുള്ള സെക്യൂരിറ്റി ഗാർഡിനെ മണ്ണൂത്തിയിലേക്ക് ആവശ്യമുണ്ട്. ശമ്പളം 18,000 രൂപ. ESI, OT ആനുകൂല്യങ്ങൾ ഉണ്ടായിരിക്കും. വിളിക്കുക 9388872409. അടുത്തത് തൃശ്ശൂരിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലേക്ക് പ്രതിമാസം 7,000 രൂപ സ്റ്റൈപ്പൻഡ്, ഉയർന്ന പ്രതിമാസ കമ്മീഷനും കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്ന വിധത്തിൽ സ്ത്രീകളെ ജോലിക്ക് ആവശ്യമുണ്ട്. പ്രായപരിധി 18 മുതൽ 70 വയസ്സ് വരെ. ഫുൾ ടൈമായിട്ടും പാർട്ട് ടൈമായിട്ടും ജോലി ചെയ്യാം. വിളിക്കേണ്ട നമ്പർ 8304031050, 9400238271. ഇതിനു മുൻപും വന്നിട്ടുള്ള വേക്കൻസികളാണ്. ഇപ്പോൾ വീണ്ടും വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അടുത്തത് കൊല്ലത്ത് non vocational teacher, MCom second class, GFC, junior permanent post, BEd commerce, SET commerce എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 45,600 മുതൽ 95,600 രൂപ വരെ. പ്രായപരിധി 23-40. Manager, Saint John's VHSS, Ummannoor PO, Kottarakkara, Kollam 691520. വിളിക്കേണ്ട നമ്പർ 9446902249. ജോസ്കോ ജ്വല്ലറിയിലേക്ക് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആദ്യത്തേത് സെയിൽസ്മാൻ, പ്രായം 35 വയസ്സിൽ താഴെ, ശമ്പളം 40,000 മുതൽ 45,000 രൂപ വരെയാണ്. 2 വർഷ പ്രവൃത്തി പരിചയം വേണം. സെയിൽസ്മാൻ ട്രെയിനീസ് ആകർഷകമായ വ്യക്തിത്വവും ആശയവിനിമയ ശേഷിയും വേണം. പ്രായം 20 മുതൽ 25 വയസ്സ് വരെ. അടുത്തത് റിസപ്ഷനിസ്റ്റ്, ഡിഗ്രി, പ്രായം 35 വരെ. അക്കൗണ്ടന്റ്, യോഗ്യത MCom, BCom, ഓഡിറ്റിംഗിൽ പ്രവൃത്തി പരിചയം വേണം. പ്രായം 35-ൽ താഴെ. അടുത്തത് ഇലക്ട്രീഷ്യൻ, 3 വർഷ പ്രവൃത്തി പരിചയം, പ്രായം 35-ൽ താഴെ. ഷോറൂം ബോയ്, ഊർജ്ജസ്വലരായ യുവാക്കൾക്ക് അവസരം, പ്രായം 18 മുതൽ 25 വയസ്സ് വരെ. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ് ഡ്രൈവർ, പ്രായം 30 മുതൽ 55 വയസ്സ് വരെ. ബയോഡേറ്റ ഫോട്ടോ സഹിതം ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഇന്റർവ്യൂ വരുന്നത് ഫെബ്രുവരി 2 ഞായർ 10:30 മുതൽ 1:30 PM വരെയാണ്. ജോസ്കോ jewellers, MG road, north end, Kochi. വിളിക്കേണ്ട നമ്പർ 9846156361, 8078428512. ഇനിയും വേക്കൻസികൾ വരുന്നുണ്ട്. അടുത്ത വേക്കൻസി വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.